രാജസ്ഥാനിലെ രാഷ്ട്രീയ പശ്ചാത്തലങ്ങൾ അവിശ്വസനീയമായ ഒരു വഴിത്തിരിവിലേക്ക് കടക്കുകയാണ്. സംസ്ഥാനത്ത് ബിജെപിയിലെ ആഭ്യന്തര പടലപ്പിണക്കങ്ങൾ പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങൾക്ക് വഴിയൊരുക്കുന്നു. രാജസ്ഥാൻ മുൻ മുഖ്യമന്ത്രിയും ബിജെപിയിലെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളുമായ വസുന്ധര രാജെ സിന്ധ്യയും കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധിയും തമ്മിലുള്ള കൂടിക്കാഴ്ച ഉടൻ ഉണ്ടാകുമെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ഈ നീക്കം അവരുടെ ഉറക്കം കെടുത്തുന്ന ഒരു ചരിത്ര സംഭവമായി മാറാൻ സാധ്യതയുണ്ട്. മുൻപ് നടന്ന തെരഞ്ഞെടുപ്പിൽ ബിജെപി അധികാരം പിടിച്ചെടുത്തപ്പോൾ വസുന്ധര രാജെ മുഖ്യമന്ത്രിയാകുമെന്നാണ് ഏവരും കരുതിയത്. എന്നാൽ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കുമുണ്ടായ അപ്രീതി അവിടെ വസുന്ധരയുടെ സാധ്യതകളെ പൂർണ്ണമായും ഇല്ലാതാക്കി. പകരം ഒബിസി മുഖ്യമന്ത്രി എന്ന സമവാക്യം മധ്യപ്രദേശിൽ സ്ഥാപിച്ച ശേഷം രാജസ്ഥാനിൽ ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ട ഭജൻലാൽ ശർമ്മയെ മുഖ്യമന്ത്രിയായി നിയമിച്ചു. വസുന്ധരയെ രാഷ്ട്രീയമായി വെട്ടിമാറ്റി അവരെ ഒന്നുമല്ലാതാക്കാനുള്ള കേന്ദ്ര നേതൃത്വത്തിന്റെ നീക്കമായിരുന്നു ഇതെന്ന് ബിജെപിയിലെ പ്രധാന നേതാക്കളായ അർജുൻ റാം മേഘ്വാൾക്കും ഗജേന്ദ്ര ഷെഖാവത്തിനും നന്നായി അറിയാം. ഈ അവഗണനയ്ക്ക് പിന്നാലെയാണ് പാർട്ടിയിൽ ഒളിഞ്ഞും തെളിഞ്ഞും കലാപമുയർത്തി വസുന്ധര രാജെ രംഗത്ത് വന്നത്. നിലവിലെ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മയുടെ നേതൃത്വത്തിലുള്ള ബിജെപി സർക്കാരിന് വലിയ തോതിലുള്ള ജനരോഷമാണ് നേരിടേണ്ടി വരുന്നത്. മന്ത്രിസഭയിലെ പല മന്ത്രിമാർക്കെതിരെയും ഗുരുതരമായ അഴിമതി ആരോപണങ്ങൾ ഉയർന്നു കേൾക്കുന്നത് ഭരണത്തിന്റെ കെടുകാര്യസ്ഥതയെ തുറന്നു കാണിക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ ബിജെപി സർക്കാരിന്റെ ബലഹീനതകൾ തുറന്നു കാട്ടാൻ ലഭിക്കുന്ന ഒരു അവസരവും വസുന്ധര രാജെ സിന്ധ്യ പാഴാക്കുന്നില്ല. ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ ദൗർബല്യം തുറന്നു കാട്ടിയ വസുന്ധരയുടെ സമീപനം കോൺഗ്രസ് അപ്പോൾ തന്നെ ഏറ്റെടുത്തു. ഉദ്യോഗസ്ഥരെ വിമർശിച്ചത് സർക്കാരിന്റെ കെടുകാര്യസ്ഥത തുറന്നു കാട്ടാനാണെന്ന് പ്രതിപക്ഷത്തുള്ള കോൺഗ്രസ് പ്രസ്താവിച്ചതോടെ കേന്ദ്ര ജലശക്തി മന്ത്രാലയത്തിന് പോലും വിഷയത്തിൽ ഇടപെടേണ്ടി വന്നു. ചുരുക്കത്തിൽ ബിജെപിയെ പ്രതിരോധത്തിലാക്കാനുള്ള എല്ലാ സൗകര്യവും വസുന്ധര കോൺഗ്രസിന് തുറന്നു നൽകുന്നുണ്ട്. അശോക് ഗെലോട്ടുമായി അടുത്ത ബന്ധമുള്ള നേതാവാണ് വസുന്ധര. മുൻ മുഖ്യമന്ത്രിമാർ എന്ന നിലയിൽ രാജസ്ഥാന്റെ ന്യായമായ വിഷയങ്ങൾ പൊതുമധ്യത്തിൽ ഉയർത്തിക്കൊണ്ടുവരാൻ ഇതിനു മുൻപും ഇരുവരും ശ്രമിച്ചിട്ടുണ്ട്. ഈ സൗഹൃദ ബന്ധവും നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളുമാണ് വസുന്ധര പ്രിയങ്ക ഗാന്ധി കൂടിക്കാഴ്ച എന്ന ചരിത്രപരമായ നീക്കത്തിന് വഴി തുറക്കുന്നത്. രാജസ്ഥാനിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ചെറുതായി ചിതറിപ്പോയതുകൊണ്ട് മാത്രമാണ് ബിജെപിക്ക് 110 സീറ്റുകൾ നേടാൻ സാധിച്ചത്. പോൾ ഷെയറിൽ ബിജെപിയും കോൺഗ്രസും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടായിരുന്നില്ല. ഒറ്റക്കെട്ടായി നിന്നിരുന്നെങ്കിൽ കഴിഞ്ഞ തവണത്തെ 96 സീറ്റ് എന്നതിനും കടന്ന് കോൺഗ്രസിന് മുന്നേറാൻ കഴിയുമായിരുന്നു എന്ന ശക്തമായ തിരിച്ചറിവ് ഇപ്പോൾ പാർട്ടിക്കുണ്ട്. ഈ തിരിച്ചറിവിന്റെ വെളിച്ചത്തിൽ രാജസ്ഥാനിൽ പുതിയൊരു വിശാല സഖ്യം അണിയറയിൽ ഒരുക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. സിപിഐഎമ്മിന്റെ അമ്രാറാം പോലും കോൺഗ്രസിന്റെ ഭാഗമായി നിന്നാണ് ശിഖർ ഗ്രാമത്തിൽ വിജയിച്ചത്. ഇത്തരത്തിൽ ബിജെപി വിരുദ്ധ വോട്ടുകൾ ഭിന്നിച്ചു പോകാതെ ശക്തമായ ഒരു മുന്നണിയായി മാറാൻ കോൺഗ്രസ് ശ്രമിക്കുമ്പോൾ വസുന്ധര രാജെയെ പോലെ ബിജെപിയെ കുടഞ്ഞുകീറാൻ ശേഷിയുള്ള ഒരു നേതാവിന്റെ പരോക്ഷമായ പിന്തുണ പോലും കോൺഗ്രസിന് വലിയ ഊർജമാകും. വസുന്ധര പാർട്ടിക്ക് ദോഷം ചെയ്താൽ തങ്ങളുടെ അധികാരം തെറിക്കുമെന്ന അർജുൻ റാം മേഘ്വാളും ഗജേന്ദ്ര ഷെഖാവത്തും അടക്കമുള്ള ബിജെപിയിലെ എതിർപക്ഷത്തിന് നന്നായി അറിയാം. ഭജൻലാൽ സർക്കാരിനെതിരായ ജനരോഷം അതിരൂക്ഷമായി നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ വസുന്ധരയുടെ ഓരോ നീക്കവും കോൺഗ്രസിന് അനുകൂലമായ രാഷ്ട്രീയ നീക്കമായി മാറുകയാണ്. കോൺഗ്രസ് ഒരു രാഷ്ട്രീയ എതിരാളിയാണെന്നും ബിജെപിയിൽ അടിയുറച്ചു നിൽക്കുമെന്നുമാണ് വസുന്ധര പരസ്യമായി പറയുന്നതെങ്കിലും പാർട്ടിക്കുള്ളിലെ ഈ കലഹവും പുറത്തുവരുന്ന കൂടിക്കാഴ്ച സൂചനയും രാജസ്ഥാൻ ബിജെപിയുടെ ഉറക്കം കെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. രാജസ്ഥാനിൽ ബിജെപിക്കെതിരെ കോൺഗ്രസ് മെനയുന്ന പുതിയ തന്ത്രങ്ങൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ എന്ത് മാറ്റങ്ങൾ വരുത്തും എന്നും വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം.